സാമ്പത്തിക ലാഭം മുന്നിൽ കണ്ട് പുതിയ മാനേജ്മെന്റ് പുതിയ തന്ത്രങ്ങൾ മെനയുന്നു. അത് വ്യോമയാന ചരിത്രത്തോട് ചേർത്ത് വായിക്കേണ്ട വലിയൊരു ബ്രാൻഡിനെ നിരന്തരം വേട്ടയാടുന്നു. പലതായി നിർമ്മിച്ച് കൂട്ടിച്ചേർത്തുണ്ടാക്കുന്ന Boeing triple seven, seven eight seven Dreamliner വിമാനങ്ങൾ ഭാവിയിൽ നേരിടാൻ പോകുന്ന പ്രതിസന്ധികളെക്കുറിച്ച് തുറന്നു പറഞ്ഞത് ഒരു ദശാബ്ദത്തിലേറെ ബോയിങ്ങിൽ എഞ്ചിനീയറായിരുന്ന സാം സലേപോറാണ്. പലയിടത്തായി പലരായി നിർമ്മിച്ച് കൂട്ടിയോജിപ്പിക്കുന്ന ഡ്രീം ലൈനറിൻ്റെ ഫ്യൂസലേജ് അഥവാ യാത്രക്കാരൊക്കെ ഇരിക്കുന്ന പ്രധാന ഭാഗം ക്രമേണ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും യാത്രക്കിടയിൽ തകർന്നു വീഴാനുള്ള സാധ്യത കൂടുമെന്നുമൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം പറഞ്ഞത് ഫെഡറൽ ഏജൻസികളുടെ അന്വേഷണത്തിൽ വരെ കൊണ്ടെത്തിച്ചിരുന്നു. ഭാരം കുറയ്ക്കാനും അതുവഴി ഇന്ധനക്ഷമത കൂട്ടാനുമായി ഉപയോഗിച്ച കാർബണും ഗ്ലാസ് ഫൈബറും ഒക്കെ അടങ്ങുന്ന മെറ്റീരിയൽ കൊണ്ട് ബോഡി നിർമ്മിക്കുന്ന രീതിയിലും അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചു. ബോയിങ്ങിൻ്റെ ഇലക്ട്രിക്കൽ സംവിധാനങ്ങൾ, ബാറ്ററിയെല്ലാം പലതവണ പ്രതിസന്ധി സൃഷ്ടിച്ചതാണ്. ഇവയെല്ലാം കൂട്ടി വായിക്കുമ്പോൾ എയർ ഇന്ത്യയുടെ seven eight seven Dreamliner വിമാനം അഹമ്മദാബാദിൽ തകർന്നു വീണ സംഭവവും പല ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. സാങ്കേതിക വിദ്യയുടെ വിസ്മയമെന്ന് വാഴ്ത്തപ്പെട്ടെങ്കിലും നിരവധി വിവാദങ്ങളിൽ ഇടം നേടിയ ഒരു വിമാനമാണ് Boeing seven eight seven eight Dreamliner. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് യാത്ര പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനമാണ് ടേക്ക് ഓഫിന് പിന്നാലെ സെക്കൻഡുകൾക്കുള്ളിൽ വിമാനത്താവളത്തിന് സമീപം മേഘാനി നഗറിലെ ജനവാസ മേഖലയിൽ തകർന്നു വീണത്. വിമാനത്തിലുണ്ടായിരുന്നവരിൽ ഒരാളൊഴികെ എല്ലാവരും കൊല്ലപ്പെട്ട ഈ അപകടം ഇന്ത്യയുടെ വ്യോമയാന ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ അപകടമാണ്. ബോയിങ്ങിന്റെ അഭിമാന മോഡലായ ഡ്രീം ലൈനറിൻ്റെ വൻ ആൾനാശമുണ്ടാക്കുന്ന ആദ്യത്തെ അപകടം കൂടിയാണിത്. എന്താണ് ഈ ഡ്രീം ലൈനർ? അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? എന്തുകൊണ്ടാണ് ഈ വിമാനം ഇത്രയധികം ചർച്ച ചെയ്യപ്പെടുന്നത്? നമുക്ക് വിശദമായി നോക്കാം. Boeing seven eight seven Dreamliner ഫാമിലിയിലെ ആദ്യത്തെ വേരിയൻ്റാണ് Boeing seven eight seven eight. രണ്ടായിരത്തി നാലിലാണ് ഔദ്യോഗികമായി ഈ മോഡൽ പുറത്തിറക്കിയത്. രണ്ടായിരത്തി ഒമ്പത് ഡിസംബർ പതിനഞ്ചിനാണ് ആദ്യ പറക്കൽ. പിന്നീട് രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബറിൽ ഓൾ നിപ്പോൺ എയർവേസ് എന്ന വിമാന കമ്പനിയിലൂടെ വാണിജ്യ സേവനങ്ങൾ ആരംഭിച്ചു. സാധാരണയായി ഈ വിമാനത്തിന് രണ്ട് ക്ലാസ് കോൺഫിഗറേഷനുകളിലായി ഇരുന്നൂറ്റി പത്ത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് യാത്രക്കാരെ വരെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. ഇന്ധനം മുഴുവൻ നിറച്ചാൽ ഒറ്റ യാത്രയിൽ ഏഴായിരത്തി മുന്നൂറ്റി അഞ്ച് നോട്ടിക്കൽ മൈൽ അഥവാ പതിമൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ യാത്ര ചെയ്യാമെന്നതാണ് ബോയിങ്ങിൻ്റെ ഈ അഭിമാന മോഡലിൻ്റെ എടുത്തു പറയാവുന്ന സവിശേഷത. അത് തന്നെയാണ് ദീർഘദൂര യാത്രകൾക്ക് ഈ മോഡലിനെ പ്രിയപ്പെട്ടതാക്കിയത്. അത്യാധുനികവും ഇന്ധനക്ഷമതയുമുള്ള വിമാനമെന്നാണ് ഡ്രീം ലൈനർ പൊതുവെ അറിയപ്പെടുന്നത്. ഡ്രീം ലൈനറിൻ്റെ ഏറ്റവും വലിയ സവിശേഷതകളായി പറഞ്ഞതിൽ പ്രധാനം അതിൻ്റെ ബോഡി നിർമ്മാണത്തിൽ കോമ്പോസിറ്റ് മെറ്റീരിയൽ വ്യാപകമായി ഉപയോഗിക്കുന്നു എന്നതാണ്. ഫ്യൂസലേജും ചിറകുകളും ഉൾപ്പെടെ വിമാനത്തിൻ്റെ പ്രധാന ഘടനയുടെ ഏകദേശം അമ്പത് ശതമാനത്തോളം കാർബണും ഫൈബറും മറ്റുമടങ്ങിയ കമ്പോസിറ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന അലൂമിനിയം ഡിസൈനുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള നിർമ്മാണം വിമാനത്തിൻ്റെ ഭാരം ഗണ്യമായി കുറയ്ക്കും. ഇത് ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കാനും പ്രവർത്തന ചെലവ് കുറയ്ക്കാനും കമ്പനികളെ സഹായിക്കും. പരമ്പരാഗത രീതി വിട്ട് ഈ പുതിയ രീതി സ്വീകരിച്ചത് അന്നു മുതൽ തന്നെ വിവാദമായിരുന്നു.
ഇനി എങ്ങനെയാണ് ഡ്രീം ലൈനറിൻ്റെ നിർമ്മാണമെന്ന് നോക്കാം. ഒന്നിലധികം അലൂമിനിയം ഷീറ്റുകൾക്ക് പകരം ഒറ്റ ഭാഗമായുള്ള കമ്പോസിറ്റ് ബാരൽ സെക്ഷനുകൾ ഉപയോഗിച്ചാണ് പ്രധാന ബോഡി നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഫാസ്റ്റനറുകൾ അഥവാ നട്ടുകളുടെയും ബോൾട്ടുകളുടെയും ഉപയോഗം കുറയ്ക്കും. അങ്ങനെ ഭാരത്തിലും വ്യത്യാസം കൊണ്ടുവരാൻ സാധിക്കും. ഇന്ധനക്ഷമത കൂട്ടും. രണ്ട് ഹൈ ബൈപ്പാസ് ടർബോഫാൻ എഞ്ചിനുകളാണ് ഡ്രീം ലൈനറുകളിൽ ഉപയോഗിക്കുന്നത്. ഒന്നുകിൽ ജനറൽ ഇലക്ട്രിക്സ് ജെൻഎക്സ് അല്ലെങ്കിൽ റോൾസ് റോയ്സ് ട്രെന്റ് തൗസൻഡ്. ഈ എഞ്ചിനുകൾ ബോയിങ് സെവൻ സിക്സ് സെവൻ പോലെയുള്ള പഴയ മോഡലുകളേക്കാൾ ഏകദേശം ഇരുപത് ശതമാനം മികച്ച ഇന്ധനക്ഷമത നൽകും. ഈ എഞ്ചിനുകൾ അമ്പത്തി മൂവായിരം മുതൽ എഴുപത്തി അയ്യായിരം പൗണ്ട് വരെ ത്രസ്റ്റ് നൽകുമെന്നാണ് കണക്ക്. തൊള്ളായിരത്തി മൂന്ന് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ പറക്കാൻ ഇതിന് സാധിക്കും. ഡ്രീം ലൈനറിൽ ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത് കിലോഗ്രാം വരെ പരമാവധി ടേക്ക് ഓഫ് ഭാരം വഹിക്കാൻ സാധിക്കും. ഇതിൻ്റെ ഏഴായിരത്തി മുന്നൂറ്റി അഞ്ച് നോട്ടിക്കൽ മൈൽ റേഞ്ച് സ്റ്റോപ്പ് ഓവറുകളില്ലാതെ ദീർഘദൂര യാത്രകൾ ചാർട്ട് ചെയ്യാൻ എയർലൈനുകളെ സഹായിക്കുകയും ചെയ്യും. വിമാനത്തിൻ്റെ വലിപ്പം പറയുകയാണെങ്കിൽ ഇതിന് നൂറ്റി എൺപത്തി ആറ് അടി നീളവും നൂറ്റി തൊണ്ണൂറ്റിയേഴ് അടി ചിറകുകളുടെ വിസ്താരവും ഏകദേശം അൻപത്തി ആറ് അടി ഉയരവുമുണ്ട്. ബോയിങ് ഉയർത്തിക്കാട്ടിയ ഈ നിർമ്മാണ സവിശേഷതകൾ തന്നെയാണ് പിന്നീട് വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചത്. സാങ്കേതിക മുന്നേറ്റങ്ങൾ ഏറെ ഉണ്ടായിരുന്നിട്ടും Boeing seven eight seven eight dream ലൈനറിന് നിരവധി വിവാദങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രധാനമായും നിർമ്മാണ നിലവാരവും സുരക്ഷാ പ്രശ്നങ്ങളും സംബന്ധിച്ചാണ്. ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ബോയിങ് അവരുടെ നോർത്ത് ചാൾസ്റ്റൺ പ്ലാന്റിലെ ഗുണനിലവാര നിയന്ത്രണങ്ങളുടെ പേരിൽ വിമർശനം നേരിടുന്നുണ്ട്. അയഞ്ഞ സീറ്റുകൾ, തെറ്റായി സ്ഥാപിച്ച പിന്നുകൾ, നട്ടുകളും ബോൾട്ടുകളും പൂർണ്ണമായി മുറുകാത്തത്, സുരക്ഷിതമല്ലാത്ത ഫ്യുവൽ ലൈൻ ക്ലാമ്പുകൾ എന്നിവയൊക്കെയാണ് അതിൽ പ്രധാനം. കൂടാതെ ഇറ്റാലിയൻ അധികൃതർ രണ്ട് എയ്റോസ്പേസ് വിതരണക്കാർക്കെതിരെ ക്രിമിനൽ അന്വേഷണവും ആരംഭിച്ചിരുന്നു. ഇവർ സെവൻ എയ്റ്റ് സെവൻ്റെ നിർമ്മാണത്തിനായി നിലവാരമില്ലാത്ത ടൈറ്റാനിയം അലൂമിനിയം അലോയ്കൾ നൽകിയെന്നായിരുന്നു ആരോപണം. ഇത് ബോയിങ്ങിൻ്റെ വിതരണ ശൃംഖല നിയന്ത്രണങ്ങളെക്കുറിച്ചും ഡ്രീം ലൈനർ പ്രോഗ്രാമിൻ്റെ മൊത്തത്തിലുള്ള സുരക്ഷയെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. അത്യാധുനിക സാങ്കേതിക വിദ്യകളാൽ ആധുനികവും ഇന്ധനക്ഷമതയുമുള്ള ഒരു വിമാനമെന്ന നിലയിൽ Boeing seven eight seven eight Dreamliner അറിയപ്പെടുന്നുണ്ടെങ്കിലും സമീപകാലത്തെ സുരക്ഷാ പ്രശ്നങ്ങളും മോശം നിർമ്മാണ നിലവാരവും അതിൻ്റെ പ്രതിച്ഛായയ്ക്ക് വലിയ വെല്ലുവിളി ഉയർത്തിയിരുന്നു. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അലാസ്ക എയർലൈൻസ് യാത്രക്കിടയിൽ എമർജൻസി ഡോർ തകർന്നു വീണ സംഭവം. നിർമ്മാണത്തിലെ അശ്രദ്ധയാണ് ഇതിന് കാരണമെന്ന് പിന്നീട് അന്വേഷണത്തിൽ തെളിഞ്ഞു. പിന്നീട് നടന്ന അന്വേഷണത്തിൽ ബോയിങ് വിമാനങ്ങൾ ഗുണനിലവാരം പാലിക്കുന്നുണ്ടോ എന്ന ചർച്ച സജീവമായിരുന്നു. ആകാശയാത്രകൾ എന്നാൽ ബോയിങ് എന്നായിരുന്നു. ലോകം അത്രയേറെ വിശ്വസിച്ചിട്ടുണ്ട് ബോയിങ്ങിനെ. വിമാനയാത്രയുടെ കാര്യത്തിൽ മാത്രമല്ല, റോക്കറ്റുകളും സാറ്റലൈറ്റുകളും മിസൈലുകളും വരെ നിർമ്മിക്കുന്നവരാണ് ബോയിങ് എന്ന അമേരിക്കൻ മൾട്ടിനാഷണൽ കമ്പനി. ഒരു കാലത്ത് അമേരിക്കൻ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിൻ്റെയും നവീനതയുടെ മുഖമുദ്രയായിരുന്ന ബോയിങ്ങിന് ഇത് തിരിച്ചടികളുടെ കാലമാണ്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി നിരവധി പ്രതിസന്ധികൾ കമ്പനി അലട്ടുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന if it's Boeing I ain't going എന്ന പ്രതിഷേധ വാചകം യാത്രക്കാരുടെ ഭീതിയിൽ നിന്നുണ്ടായതാണ്. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരിക്കുകയാണ് അഹമ്മദാബാദിലെ A I one seven one വിമാന ദുരന്തം.